Hello friends, EasyHealthിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേനിനെ കൊണ്ട് പ്രതിസന്ധി അനുഭവിക്കുന്നവർ ചില്ലറയല്ല. ആയുർവേദത്തിൽ നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ വഴികളുണ്ട്. പേനും ഈരും നമ്മുടെ മുടിയുടെ ആരോഗ്യത്തെ വളരെ ദോഷകരമായാണ് ബാധിക്കുന്നത്. പേനിനെ തുരത്താൻ എപ്പോഴും പ്രകൃതിദത്തമായ വഴികൾ സ്വീകരിക്കാം. അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. കേശ സംരക്ഷണത്തിനും വെളുത്തുള്ളി വളരെയധികം മുന്നിൽ നിൽക്കുന്ന ഒന്നാണ്. വെളുത്തുള്ളി പേസ്റ്റ് രൂപത്തിലാക്കി ഇതിൽ ഒരു ടീസ്പൂൺ നാരങ്ങ നീര് മിക്സ് ചെയ്ത് തലയിൽ തേച്ച് പിടിപ്പിക്കുക. 5 മിനിറ്റ് കഴിഞ്ഞ് ഇളം ചൂടുള്ള വെള്ളത്തിൽ തല നല്ലതുപോലെ കഴുകാം. ബേബി ഓയിലാണ് മറ്റൊരു പരിഹാരം. അല്പം ബേബി ഓയിൽ, തുണി അലക്കുന്ന ഡിറ്റർജന്റ്, വെള്ള വിനാഗിരി എന്നിവ മിക്സ് ചെയ്ത് തലയിൽ തേച്ച് പിടിപ്പിക്കാം. ഇത് പേനിനെ നശിപ്പിക്കും എന്ന സംശയമില്ലാതെ പറയാം. ടീ ട്രീ ഓയിൽ ഉപയോഗിച്ച് പേനിനെ തുരത്താം. ഒരു ടീസ്പൂൺ ടീ ട്രീ ഓയിലും ഒരു ടീസ്പൂൺ ഷാമ്പുവും മിക്സ് ചെയ്ത് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ ചേർക്കുക. ഇത് തലയിൽ തേച്ച് പിടിപ്പിച്ച് അല്പസമയത്തിന് ശേഷം കഴുകിക്കളയാം. എള്ളെണ്ണ കൊണ്ടും നമുക്ക് പൂർണ്ണമായും പേനിനെ ഇല്ലാതാക്കാം. അല്പം വേപ്പെണ്ണയും അതേ അളവിൽ എള്ളെണ്ണയും മിക്സ് ചെയ്ത് തലയിൽ തേച്ച് പിടിപ്പിക്കാം. ഇത് പേനിനെ എന്നേക്കുമായി ഇല്ലാതാക്കും. മാത്രമല്ല എല്ലാവിധത്തിലും ഇത് മുടിയെയും സംരക്ഷിക്കും. ആര്യവേപ്പില ആരോഗ്യത്തിന് മാത്രമല്ല സൗന്ദര്യത്തിന്റെ കാര്യത്തിലും വളരെയധികം സഹായിക്കുന്നു. ആര്യവേപ്പില അരച്ച് ഇത് തലയോട്ടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. 10 മിനിറ്റിന് ശേഷം ഇത് കഴുകിക്കളയാവുന്നതാണ്. ഇത് തലയോട്ടിക്ക് നല്ലതുപോലെ ആരോഗ്യം നൽകി പേനിനെ മുഴുവൻ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. വെറും ഉപ്പ് ഉപയോഗിച്ചും തലയിലെ പേനിനെ തുരത്താം. ഉപ്പിൽ അല്പം വിനാഗിരി മിക്സ് ചെയ്ത് നല്ലതുപോലെ മസാജ് ചെയ്യുക. 5 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ഇത് പേൻ മുഴുവൻ പോകുന്നതിന് സഹായിക്കുന്നു. കേശ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ ഒലീവ് ഓയിൽ വളരെയധികം ഫലപ്രദമാണ്. തലയിലെ പേനിനെ ഇല്ലാതാക്കാനും ഒലീവ് ഓയിൽ തന്നെയാണ് മുന്നിൽ. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് തലയോട്ടിയിൽ തട്ടുന്ന രീതിയിൽ ഒലീവ് ഓയിൽ പുരട്ടുക. പിറ്റേ ദിവസം രാവിലെ വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് തല കഴുകാം. മുടി വളരുന്നതിനായി വെളിച്ചെണ്ണ നമ്മളിൽ പലരും ഉപയോഗിക്കുന്നു. എന്നാൽ പേൻ കളയാനും നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം. ആദ്യം മുടി നല്ലതുപോലെ കഴുകി ആപ്പിൾ സിഡാർ വിനീഗർ തേച്ച് പിടിപ്പിക്കുക. ഇത് ഉണങ്ങിയതിനു ശേഷം വെളിച്ചെണ്ണ തേച്ച് പിടിപ്പിക്കാം. പിറ്റേ ദിവസം രാവിലെ കഴുകിക്കളയാം. ഇന്നത്തെ ഹെൽത്ത് ടിപ്പ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.